യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ജെറമിയ പ്രവാചകന്റെ പുസ്തകം 23-ാം അധ്യായം 29-ാം തിരുവചനം. എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ? കർത്താവ് ചോദിക്കുന്നു. എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ? കർത്താവ് ചോദിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ് ഈ വാക്യത്തിൽ നാം മനസ്സിലാക്കുന്നത്. ഇന്നത്തെ വിചിന്തന വിഷയത്തിൻ്റെ തലക്കെട്ട് ഇപ്രകാരമാണ്: ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ എന്നതാണ്. ഈ 2024 വർഷത്തിൽ പ്രിയപ്പെട്ട മകനെ, മകളെ, നീ കൂടുതലായിട്ട് ദൈവവചനം കരങ്ങളിലെടുക്കുക. ദൈവവചനം ധാരാളം വായിക്കുക. സാധിക്കുമെങ്കിൽ നീ വചനം എഴുതുക. എത്രമാത്രം വചനം മനഃപ്പാഠമാക്കാവോ അത്രമാത്രം വചനം മനഃപ്പാഠമാക്കുക. ദൈവവചനത്തിൽ ആഴപ്പെട്ടൊരു ജീവിതം നയിക്കാനായിട്ട് ഈ ഒരു വർഷത്തിൽ തീരുമാനമെടുക്കുക. എത്രമാത്രം നീ ദൈവവചനം വായിക്കുന്നുവോ, ധ്യാനിക്കുന്നുവോ, ജീവിക്കാൻ പരിശ്രമിക്കുന്നുവോ, അത്രയും വലിയ അനുഗ്രഹം ഈ വർഷത്തിൽ കർത്താവ് നിനക്ക് തരും. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ ഒരു കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു വർഷം കൂടുതലായിട്ട് ദൈവവചനത്തെ സ്നേഹിച്ച്, ദൈവവചനം കൂടുതൽ വായിച്ച് ദൈവവചനത്തിൽ ആഴപ്പെട്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവചനത്തിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞ് വചനത്തെ സ്നേഹിക്കുവാൻ, വചനം വായിക്കുവാൻ, ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടായിട്ട് ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.